ലഹരിക്കെതിരെ പ്രതിരോധം തീർത്ത് പുളിഞ്ഞോളി എസ് ബി സ്കൂളിലെ കുട്ടികളും അധ്യാപകരും വടകര പുതിയ സ്റ്റാൻഡിൽ വെച്ച് വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. പരിപാടി വടകര എക്സൈസ് സബ് ഇൻസ്പെക്ടർ ശൈലേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
വർത്തമാനകാലത്ത് വലിയ വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെ പ്രതിരോധം തീർത്ത് പുളിഞ്ഞോളി എസ് ബി സ്കൂളിലെ കുട്ടികളും അധ്യാപകരും വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ വെച്ച് വൈവിധ്യമാർന്ന വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. പരിപാടി വടകര എക്സൈസ് സബ് ഇൻസ്പെക്ടർ ശൈലേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും വലിയ പ്രശ്നമാണ് ലഹരി അതുപോലെ ലഹരി വിപത്തുകൾ. നമ്മുടെ നാട്ടിലെ ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ജനങ്ങൾ മുഴുവനും ഇതിനെതിരെ ഒറ്റക്കെട്ടായിട്ട് ഇപ്പം പല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്. യുപി തലത്തിൽ പഠിക്കുന്ന കുട്ടികൾ ഇത്തരത്തിലൊരു ഫ്ലാഷ് മോബും ഒരു ലഘു നാടകമൊക്കെ അവതരിപ്പിക്കുക എന്ന് പറയുന്നത് അവർക്ക് അവരുടെ ഒരു സാമൂഹിക പ്രതിബദ്ധത വളർത്തുന്നതിന് ഒരുപാട് സഹായകരമാണ്. ഇത്തരത്തിലുള്ള പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാൻ ഈ സ്കൂളിന്റെ അധ്യാപകരും മറ്റു മാനേജ്മെന്റും തയ്യാറായതെന്ന് കുട്ടികളിൽ ഈ ഉണ്ടാകേണ്ട സാമൂഹിക പ്രതിബദ്ധതയുടെ ഇത് ഒരു പരിധിയിലധികം വർദ്ധിപ്പിക്കും. അത് ഞാൻ അവരെ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്. കൂടാതെ ഫ്ലാഷ് മോബും മറ്റു കാര്യങ്ങളും വീക്ഷിക്കാൻ നാട്ടുകാരായിട്ടുള്ള ആളുകളെ എത്തിയിട്ടുണ്ട്. അപ്പം നല്ല രീതിയിലുള്ള ഫ്ലാഷ് മോബും അതിനുവേണ്ടി തയ്യാറായ കുട്ടികളെല്ലാവരും മിടുക്കരായ കുട്ടികളാണ്. ഈ കുട്ടികളുടെ ആ ഒരു എന്തൂസിയാസം എല്ലാം കാണുന്നുണ്ട്. ഞാൻ ഒരുപാട് സംസാരിച്ച് മുന്നോട്ട് പോകുന്നില്ല. മറിച്ച് ഇന്ന് സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വിപത്തായ ലഹരിക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്ത ഈ സ്കൂൾ അധികൃതരെ അഭിനന്ദിച്ചുകൊണ്ട്.
എം കെ ഷിബിൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഹെഡ്മിസ്ട്രസ് പ്രിയംവദ പി സ്വാഗതവും റിച്ചിൻലാൽ ടി കെ നന്ദിയും പറഞ്ഞു. PTA vice president Akhila, mother PTA president Shamna എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അധ്യാപകരായ ഷീജ കുമാരി, ബേബി സുധ, സമീറ, അനൂപ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. 34 കുട്ടികൾ പരിപാടിയിൽ പങ്കാളികളായി. ലഹരിക്കെതിരെ കുട്ടികളും അധ്യാപകരും ചേർന്ന് അവതരിപ്പിച്ച ലഘുനാടകം ഏറെ ശ്രദ്ധേയമായി. സംഗീതശില്പം, പ്രസംഗം, പരീക്ഷണം, സ്കിറ്റ്, മൈം, ഡ്രാമ തുടങ്ങിയ പരിപാടികളും അരങ്ങേറി. പരിപാടി ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റി.
കരം കണക്കി കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി ഒരു നാളും.
തിരികെ വരുമ്പോൾ കണ്ടുപോകരുത് രണ്ടിനെയും.
ഇത് ഒരു പ്രത്യേകതരം മിഠായിയാണ്. ഇത് നിങ്ങളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും.
മാഷേ, സ്മിത കരയുന്നു. ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല.
എന്തിനാ മോളെ കരയുന്നത്? മോൾക്ക്
കണ്ണീരു വറ്റാതെ കൈകൂപ്പി നിൽക്കുമൊരമ്മതൻ വേദന ആരു കാൺമാൻ? പേരിനായി മാത്രമായുള്ളൊരീ ജീവിതം.